നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാർ രണ്ടര വർഷം പൂർത്തിയാക്കുമ്പോൾ ചില സുപ്രധാനമായ മാറ്റങ്ങൾ മന്ത്രിസഭയിൽ ഉണ്ടാകുന്നു. പിണറായി വിജയൻ മന്ത്രിസഭയിൽ നിന്നും അഹമ്മദ് ദേവർകോവിലിനെയും ആന്റണി രാജുവിനെയും മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കുന്നു. രണ്ടര വർഷം മന്ത്രിപദം അലങ്കരിച്ച ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും മന്ത്രിസ്ഥാനം വിട്ട് ഒഴിയുമ്പോൾ രണ്ടര വർഷം കൂടി ഇനി പിണറായി വിജയൻ മന്ത്രിസഭയ്ക്ക് ഉണ്ട് എന്നുള്ളത് ഏറെ സ്തുത്യർഹം തന്നെയാണ്. എന്നാൽ പുതിയ ചില തീരുമാനങ്ങളുണ്ടാകുന്നു. കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിലേക്ക് എടുത്തിരിക്കുന്നു. കടന്നപ്പള്ളി രാമചന്ദ്രനെയും മന്ത്രിസഭയിലേക്ക് എടുത്തിരിക്കുന്നു. ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന ആന്റണി രാജുവിന്റെ മന്ത്രിസ്ഥാനം ഒഴിവ് വന്ന ആ ഇടത്തിലേക്കാണ് ഇപ്പോൾ കെ ബി ഗണേഷ് കുമാറിനെ വീണ്ടും ഗതാഗത വകുപ്പ് മന്ത്രിയായി തന്നെ പരിഗണിക്കും എന്നുള്ള വാർത്തകളാണ് അറിയുന്നത്. നേരത്തെയും കഴിഞ്ഞ മന്ത്രിസഭയിലും ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന മന്ത്രിസഭയിലുമെല്ലാം കെ ബി ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു, വനം വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭയിൽ വനം വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴായിരുന്നു കെ ബി ഗണേഷ് കുമാറിന് തന്റെ വ്യക്തിജീവിതത്തിൽ ഉണ്ടായ ഭാര്യയുമായി ഉണ്ടായ ചില പടലപ്പിണക്കളും വൈവാഹിക ബന്ധം വേർപിടിവിക്കുന്ന തരത്തിലേക്കുള്ള ചില നീക്കങ്ങൾ ഉണ്ടാവുകയും ആ കേസിനെ തുടർന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാറിന് മന്ത്രി പദം ഒഴിയേണ്ടതായി വന്നത്. ഇതിന്റെ ഗർവ് കെ ബി ഗണേഷ് കുമാർ ഉമ്മൻചാണ്ടിയോട് കാണിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് തന്നെയാണ് ഉമ്മൻചാണ്ടിക്കെതിരെ സോളാർ വിവാദ നായിക സരിത കേസുകളുമായി മുന്നോട്ടെത്തിയത്. ഉമ്മൻചാണ്ടിയെ ലൈംഗിക പീഡന കേസിൽ കുടുക്കുവാൻ വേണ്ടി കെ ബി ഗണേഷ് കുമാറും സരിതയും കൂടി ചേർന്ന് ആസൂത്രിതമായ ചില നീക്കങ്ങൾ നടത്തി എന്നുള്ളതിന് ഇപ്പോൾ കേസ് കോടതിയിൽ നിലവിലുള്ളതാണ്. അതെന്ത് തന്നെയായാലും ഇപ്പോൾ കെ ബി ഗണേഷ് കുമാറിനെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ മന്ത്രിസഭയിലേക്ക് എടുത്തിരിക്കുന്നു. രണ്ടര വർഷം ഇനിയും കെ ബി ഗണേഷ് കുമാറിന് മന്ത്രിയായി തുടരാൻ സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്ന വിവരങ്ങൾ. എന്നാൽ ഗതാഗത വകുപ്പിലേക്കാണ് കെ ബി ഗണേഷ് കുമാറിനെ പരിഗണിക്കുന്നത് എങ്കിൽ തീർത്തും വളരെ പരീക്ഷണാത്മകമായ ഒരു ഘട്ടം തന്നെയായിരിക്കും ഗണേഷ് കുമാറിനെ കാത്തിരിക്കുന്നത് എന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന ആന്റണി രാജു ഭരിച്ചു കുളമാക്കി വച്ചിരിക്കുന്ന ഒരു വകുപ്പിലേക്കാണ് കെ ബി ഗണേഷ് കുമാറിന്റെ ആരോഹണം എന്നുള്ളതാണ് ഏറ്റവും സ്തുത്യർഹമായ കാര്യം, അല്ലെങ്കിൽ വിചിത്രമായ കാര്യം. ശമ്പളവും പെൻഷനും അടക്കം കെ എസ് ആർ ടി സിയിൽ പല കാര്യങ്ങളും മുടങ്ങിയിരിക്കുന്നു. ക്ഷേമ പെൻഷനോ ശമ്പളമോ കെ എസ് ആർ ടി സിയിൽ ഇപ്പോഴും നാലോ മൂന്നോ ഗഡുക്കളായിട്ടാണ് കിട്ടുന്നത് എന്നുള്ളതാണ് ഏറെ വിചിത്രമായ അവസ്ഥ. കെടുകാര്യസ്ഥിതികളുടെ പര്യായമായി അല്ലെങ്കിൽ വെള്ളാനയായി തീർന്നിരിക്കുന്നു K S R T C എന്നുള്ളതാണ് പുറമേ കേൾക്കുന്ന സംസാരം. ഇത് തന്നെയാണ് തൊഴിലാളികൾക്കിടയിലും കേൾക്കുന്ന സംസാരം. കെ എസ് ആർ ടി സിയെ നശിപ്പിച്ചത് തിന്നുകൊഴുത്ത അമ്പലക്കാളകളായ ചില തൊഴിലാളി യൂണിയനുകളും തൊഴിലാളി നേതാക്കളും തന്നെയാണ് എന്നുള്ളതാണ് പരക്കെ അഭിപ്രായം ഉയർന്നിരിക്കുന്നത്, ആരോപണം ഉയർന്നിരിക്കുന്നത്. എന്നാൽ ഇതെല്ലാം താൻ നിർത്തലാക്കും എന്നാണ് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ കെ ബി ഗണേഷ് കുമാർ വിസ്തരിച്ചത്. നിങ്ങൾ എന്നെ ഇനിയും കൂടുതൽ വിവാദത്തിലേക്ക് വലിച്ചിഴക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ചിരിക്കുന്ന മുഖത്തോടുകൂടി കെ ബി ഗണേഷ് കുമാർ എത്തിയത്.
K S R T C വകുപ്പാണ് എനിക്ക് കിട്ടുന്നതെങ്കിൽ തീർച്ചയായും അതിനെ രക്ഷപ്പെടുത്തുവാനുള്ള മാർഗങ്ങൾ ഞാൻ നോക്കും. ചില പദ്ധതികൾ എൻ്റെ മനസ്സിലുണ്ട്, അത് മുഖ്യമന്ത്രിയുമായി പങ്കുവച്ചിട്ടില്ല. സമയം പോലെ ഇത് മുഖ്യമന്ത്രിയെ ധരിപ്പിക്കും. മുഖ്യമന്ത്രിയുടെ അനുമതിയോടുകൂടി കെ എസ് ആർ ടി സിയെ പുതിയ ഒരു ഗതാഗത വകുപ്പാക്കി മാറ്റാൻ സാധിക്കും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും അതെല്ലാം കൂടിയാലോചനകളിലൂടെ മാത്രമേ തീരുമാനമെടുക്കാൻ സാധിക്കൂ എന്നാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. എന്തായാലും ഒരു കാര്യം അദ്ദേഹം തീർത്തു പറഞ്ഞു, കെ എസ് ആർ ടി സിയെ ഒരു കാരണവശാലും ഇനി തൊഴിലാളി യൂണിയനുകൾ ഭരിക്കുവാനുള്ള ഇടം ഉണ്ടാക്കില്ല. തൊഴിലാളി യൂണിയനുകളിൽ നിന്ന് കെ എസ് ആർ ടി സിയുടെ ഭരണം തീർത്തും എടുത്തു മാറ്റും എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കിയത്. എന്നാൽ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ കേൾക്കുവാനും അവരുടെ പ്രശ്നങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കുവാനും താൻ എന്നും തയ്യാറായിരിക്കും എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. ഭരണപരമായ പുരോഗമനപരമായ മാറ്റങ്ങളിൽ തൊഴിലാളികളുടെ അഭിപ്രായം എക്കാലവും താൻ ആരാഞ്ഞിട്ടുണ്ട്, അത് ഇനിയും ഉണ്ടാകും. എന്നാൽ ഒരു കാരണവശാലും കെ എസ് ആർ ടി സിയുടെ ഭരണത്തിൽ തൊഴിലാളി യൂണിയനുകൾ കൈകടത്തുവാൻ വേണ്ടി ഒരു കാരണവശാലും സമ്മതിക്കുകയില്ല. കെ എസ് ആർ ടി സിയെ പുതിയ ഒരു ഗതാഗത സംവിധാനമായി മാറ്റിയെടുക്കാൻ സാധിക്കും. ഇന്ത്യയിലെ ഏറ്റവും നല്ല പൊതുഗതാഗത വകുപ്പ് എന്നുള്ള ഒരു നിലയിലേക്ക് അതിനെ ഉയർത്തുവാൻ സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും വേണ്ടപ്പെട്ട ആളുകളുടെ എല്ലാവരുടെയും സമ്മതവും സ്വാതന്ത്ര്യവും ഉണ്ടെങ്കിൽ, അവരുടെ എല്ലാവരുടെയും പിന്തുണയുണ്ടെങ്കിൽ തീർച്ചയായും കെ എസ് ആർ ടി സിയെ നല്ല ഒരു ഗതാഗത വകുപ്പായി മാറ്റാൻ സാധിക്കും എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ ആമുഖമായി പറഞ്ഞത്. ഗ്രാമഗ്രാമാന്തരങ്ങൾ തോറും കെ എസ് ആർ ടി സിക്ക് പുതിയ സർവീസുകൾ തുടങ്ങും എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ എടുത്തു പറഞ്ഞത്. ചിലവുകൾ പരമാവധി ചുരുക്കി വരുമാനം കൂട്ടുന്ന നിലയിലേക്ക് കെ എസ് ആർ ടി സിയെ ഉയർത്തിക്കൊണ്ടുവരും. ഇതിനുവേണ്ടി സത്വരമായ നടപടികൾ സ്വീകരിക്കും. ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ എല്ലാ ഇടങ്ങളിൽ നിന്നും സ്വീകരിക്കുന്നതാണ് എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ എടുത്തു പറഞ്ഞത്. രണ്ടായിരത്തിലാണ് കെ ബി ഗണേഷ് കുമാർ തന്റെ സാമ്രാജ്യമായ സിനിമ വിട്ട് രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നതും നിയമസഭയിലേക്ക് എം എൽ എ ആയി എത്തുന്നതും. പത്തനാപുരത്ത് നിന്ന് തുടർച്ചയായി അഞ്ചു വട്ടവും തിരഞ്ഞെടുക്കപ്പെട്ട നേതാവ് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ. ഓരോ പത്തനാപുരംകാരനും തന്നെയും അറിയാം. വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് തന്നെക്കുറിച്ചുള്ള വാർത്തകൾ പടരുമ്പോഴും ഇത് തന്നെയായിരുന്നു കെ ബി ഗണേഷ് കുമാറിന്റെ ആത്മവിശ്വാസം. പത്തനാപുരംകാർക്ക് എന്നെ നന്നായി അറിയാം, ഓരോ പത്തനാപുരംകാരെയും എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ തരത്തിലുള്ള വിവാദങ്ങൾ സൃഷ്ടിച്ചാലും ഇതിന് എനിക്കും പത്തനാപുരംകാർക്കും ഇടയിൽ ഒരു വിള്ളലുണ്ടാക്കുവാൻ ആർക്കും സാധിക്കില്ല. ഞങ്ങൾക്ക് പരസ്പരം നന്നായി അറിയാം. അതുകൊണ്ടാണല്ലോ അവർ തുടർച്ചയായി എന്നെ അഞ്ചു വർഷവും നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതായത് അഞ്ചു വട്ടം ഇരുപത്തഞ്ച് വർഷം നിയമസഭയിൽ എന്നെ അവർ പറഞ്ഞയക്കുക എന്ന് പറഞ്ഞാൽ പത്തനാപുരത്തിന്റെ ശബ്ദം നിയമസഭയിൽ ഉയർത്തുവാൻ വേണ്ടി തന്നെയാണ്. അത് എന്നിലുള്ള വിശ്വാസം തന്നെയാണ്. വിവാദങ്ങളെല്ലാം പടിക്ക് പുറത്താണ് എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തത്. കേരള കോൺഗ്രസ് ബാലകൃഷ്ണപിള്ളയുടെ, അതായത് കേരള കോൺഗ്രസ് ബിയുടെ ചെയർമാനാണ് ഇപ്പോൾ കെ ബി ഗണേഷ് കുമാർ. അച്ഛൻ ബാലകൃഷ്ണപിള്ള കേരള കോൺഗ്രസിന്റെ സമുന്നത നേതാവായിരുന്നു, ചെയർമാനായിരുന്നു, മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ നിര്യാണത്തിന് ശേഷമാണ് ഇപ്പോൾ കെ ബി ഗണേഷ് കുമാർ കേരള കോൺഗ്രസിന്റെ ചെയർമാൻ സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നത്. എന്നാൽ കെ ബി ഗണേഷ് കുമാറും തന്റെ സഹോദരിയുമായുമെല്ലാം കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതൊരു കാരണവശാലും രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരേണ്ടതായോ അതൊരു ചർച്ചയാകേണ്ടതായ കാര്യമോ അല്ല എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ പറയുന്നത്. കുടുംബപരമായ കാര്യങ്ങൾ കുടുംബത്തിനുള്ളിലാണ്, ഇതും കുടുംബകാര്യങ്ങളും രാഷ്ട്രീയം തമ്മിൽ കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി കെ ബി ഗണേഷ് കുമാർ ഉത്തരം നൽകിയത്. ഇനിയും താങ്കൾ സർക്കാരിനെ നിശിതമായി വിമർശിക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കെ ബി ഗണേഷ് കുമാർ ചിരിച്ചുകൊണ്ട് തന്നെയാണ് മറുപടി പറഞ്ഞത്. നിങ്ങൾ കൂടുതൽ വിവാദങ്ങളിലേക്ക് എന്നെ വലിച്ചിഴക്കരുത്. ഞാൻ സർക്കാരിന്റെ നയപരമായ കാര്യങ്ങളെയാണ് വിമർശിച്ചു കൊണ്ടിരുന്നത്. അത് ഇനി മന്ത്രിസഭയുടെ ഭാഗമായിരുന്നു കൊണ്ട് അത് സാധ്യമല്ല, പരിമിതികളുണ്ടല്ലോ. എം എൽ എ എന്ന രീതിയിൽ എനിക്ക് ബോധ്യമായ കാര്യങ്ങളാണ് ഞാൻ ജനങ്ങൾക്ക് മുമ്പിൽ വിളിച്ചു പറഞ്ഞത്. അതൊരു കാരണവശാലും സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുവാൻ ഉള്ളതായിരുന്നില്ല. സർക്കാരിന്റെ സത്വരമായ നടപടിയും ശ്രദ്ധയും ആ വിഷയങ്ങളിൽ ഉണ്ടാകണം എന്ന് കണക്കാക്കി തന്നെയാണ് അത്തരം കാര്യങ്ങൾ താൻ തുറന്നു പറഞ്ഞത്. ദയവായി ഇനിയും എന്നെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കുന്ന രീതിയിൽ നിങ്ങൾ മറ്റു പ്രസ്താവനകളൊന്നും ഉണ്ടാക്കി കൊണ്ടുവരരുത് എന്നാണ്, അല്ലെങ്കിൽ വിവാദങ്ങളിലേക്ക് എന്നെ കൂടുതൽ വലിച്ചിഴക്കരുത് എന്നാണ് അദ്ദേഹം ചിരിയോടുകൂടി തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഏതായാലും പൊതുഗതാഗത വകുപ്പിലേക്കാണ് കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിസ്ഥാനത്തേക്ക് മുഖ്യമന്ത്രി പരിഗണിക്കുന്നതെങ്കിൽ തീർത്തും ഒരു ദുരിത പർവ്വത്തിലേക്കാണ് കെ ബി ഗണേഷ് കുമാർ എത്തിച്ചേരാൻ പോകുന്നത്. ഇതുവരെ പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ ഗതാഗത വകുപ്പ് കൈയാളിയിരുന്ന ആന്റണി രാജു ഭരിച്ചു കുളമാക്കി വച്ചിരിക്കുന്ന ഒരു വകുപ്പിലേക്കാണ് താൻ എത്തുന്നത് എന്നുള്ള ബോധ്യവും കെ ബി ഗണേഷ് കുമാറിനുണ്ട്. ശമ്പളവും പെൻഷനും വരെ മുടങ്ങി കിടക്കുന്ന കെ എസ് ആർ ടി സിയെ എങ്ങനെ മുന്നോട്ട് നയിക്കണം എന്നുള്ളതിന് എന്റെ കയ്യിൽ കൃത്യമായ പ്ലാനുകളുണ്ട് എന്ന് തന്നെയാണ് പക്ഷേ കെ ബി ഗണേഷ് കുമാർ എടുത്തു പറയുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ഗതാഗത വകുപ്പായി കെ എസ് ആർ ടി സിയെ മാറ്റിയെടുക്കാൻ പറ്റും, തനിക്ക് വിശ്വാസമുണ്ട് എന്നുകൂടി കെ ബി ഗണേഷ് കുമാർ എടുത്തു പറയുന്നു. പക്ഷേ ഇത് പക്കയാക്കി ഞാൻ ഈ രണ്ടര വർഷം കൊണ്ട് കയ്യിൽ തരാം എന്നൊന്നും അവകാശപ്പെടുന്നില്ല. എന്നാൽ കെ എസ് ആർ ടി സിയെ നല്ല ഒരു പൊതുഗതാഗത വകുപ്പാക്കി ഞാൻ മാറ്റും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. മുഖ്യമന്ത്രിയുമായി കൂടിയാലോചിച്ച് ചില പദ്ധതികൾ എൻ്റെ മനസ്സിലുണ്ട്. കെ എസ് ആർ ടി സിയിലെ വരുമാനം കൂട്ടുക, ചിലവ് കുറയ്ക്കുക എന്നുള്ളതാണ് അതിൽ പ്രധാനം. കമ്പ്യൂട്ടറൈസേഷൻ വേണ്ട വിഭാഗങ്ങളിലെല്ലാം കമ്പ്യൂട്ടറൈസേഷൻ ഏർപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ വരുമാനം ഉണ്ടാക്കുക, ജോലിഭാരം കുറയ്ക്കുക, കൂടുതൽ ചിലവ് ഒഴിവാക്കുക, ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് താൻ വിഭാവനം ചെയ്യുന്നത് എന്നാണ് മാധ്യമങ്ങൾ കണ്ടപ്പോൾ ആമുഖമായി തന്നെ കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. ഏതായാലും വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് കുതിച്ചോടിക്കൊണ്ടിരുന്ന കെ ബി ഗണേഷ് കുമാറിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ മറ്റൊരു വഴിത്തിരിവ് തന്നെയാണ് ഇപ്പോൾ വീണ്ടും അദ്ദേഹം മന്ത്രിസഭയിലേക്ക് എത്തുന്നത്. കെ ബി ഗണേഷ് കുമാറിന് വരുന്ന നാളുകളിൽ ഒരു നല്ല മന്ത്രി എന്ന രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.